പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി തിരുസഭ നിശ്ചയിച്ചു നൽകിയിട്ടുള്ള വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 1 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. സ്വർഗരാജ്യം തന്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് ജോലിക്കാരെ വിളിക്കാൻ അതിരാവിലെ പുറപ്പെട്ട വീട്ടുടമസ്ഥന് സദൃശ്യം. ദിവസം ഒരു ദനാറ വീതം വേതനം നൽകാമെന്ന കരാറിൽ അവൻ അവരെ മുന്തിരിത്തോട്ടത്തിലേക്ക് അയച്ചു. മൂന്നാം മണിക്കൂറിൽ അവൻ പുറത്തേക്കിറങ്ങിയപ്പോൾ ചിലർ ചന്തസ്ഥലത്ത് അലസരായി നിൽക്കുന്നത് കണ്ട് അവരോട് പറഞ്ഞു, നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവിൻ, ന്യായമായ വേതനം നിങ്ങൾക്ക് ഞാൻ തരാം. അവരും മുന്തിരിത്തോട്ടത്തിലേക്ക് പോയി. 6-ാം മണിക്കൂറിലും 9-ാം മണിക്കൂറിലും പുറത്തേക്കിറങ്ങിയപ്പോഴും അവൻ ഇതുപോലെ തന്നെ ചെയ്തു. ഏകദേശം 11-ാം മണിക്കൂറിൽ അവൻ പുറത്തേക്കിറങ്ങിയപ്പോഴും അവിടെ ചിലർ നിൽക്കുന്നത് കണ്ട് അവരോട് ചോദിച്ചു, നിങ്ങൾ ദിവസം മുഴുവനും അലസരായി നിൽക്കുന്നതെന്ത്? ഞങ്ങളെ ആരും വേലയ്ക്ക് വിളിക്കാത്തത് കൊണ്ട് എന്നവർ മറുപടി നൽകി. അവൻ പറഞ്ഞു, നിങ്ങൾ മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവിൻ. വൈകുന്നേരമായപ്പോൾ മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ കാര്യസ്ഥനോട് പറഞ്ഞു, ജോലിക്കാരെ വിളിച്ച് അവസാനം വന്നവർക്ക് തുടങ്ങി ആദ്യം വന്നവർക്ക് വരെ കൂലി കൊടുക്കുക. 11-ാം മണിക്കൂറിൽ വന്നവർക്ക് ഓരോ ദനാറ ലഭിച്ചു. തങ്ങൾക്ക് കൂടുതൽ ലഭിക്കുമെന്ന് ആദ്യം വന്നവർ വിചാരിച്ചു. എന്നാൽ അവർക്ക് ഓരോ ദനാറ തന്നെ കിട്ടി. അത് വാങ്ങുമ്പോൾ അവർ വീട്ടുടമസ്ഥനെതിരെ പിറുപിറുത്തു. അവസാനം വന്ന ഇവർ ഒരു മണിക്കൂറേ ജോലി ചെയ്തുള്ളൂ. എന്നിട്ടും പകലിന്റെ അധ്വാനവും ചൂടും സഹിച്ച ഞങ്ങളോട് അവരെ നീ തുല്യരാക്കിയല്ലോ. അവൻ അവരിലൊരുവനോട് ഇങ്ങനെ മറുപടി പറഞ്ഞു, സ്നേഹിത, ഞാൻ നിന്നോട് ഒരു അനീതിയും ചെയ്യുന്നില്ല. ഒരു ദനാറയ്ക്കല്ലേ നീ എന്നോട് സമ്മതിച്ചിരുന്നത്? നിനക്ക് അവകാശപ്പെട്ടത് വാങ്ങിക്കൊണ്ട് പൊയ്ക്കൊള്ളുക. അവസാനം വന്ന ഇവനും നിനക്ക് നൽകിയതുപോലെ തന്നെ കൊടുക്കാനാണ് എനിക്കിഷ്ടം. എന്റെ വസ്തുവകകൾ കൊണ്ട് എനിക്കിഷ്ടമുള്ളത് ചെയ്യാൻ പാടില്ലെന്നോ? ഞാൻ നല്ലവനായതുകൊണ്ട് നീ എന്തിന് അസൂയപ്പെടുന്നു? ഇപ്രകാരം പിമ്പന്മാർ മുൻപന്മാരും മുൻപന്മാർ പിൻപന്മാരുമാകും. പ്രിയമുള്ളവരെ, ഈ ഉപമയിൽ യേശു സ്വർഗരാജ്യത്തെ മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാരോട് ഉപമിക്കുമ്പോൾ ഇവിടെ മുൻപന്മാരെന്ന് പറഞ്ഞേക്കുന്നതും യഹൂദരെയാണ്. നീതിമാന്മാരെന്ന് സ്വയം അഭിമാനിക്കുകയും തങ്ങൾ മുമ്പന്മാരെന്ന് കരുതുകയും ചെയ്യുന്ന യഹൂദർ വിജാതീയരെ സഭയിൽ പ്രവേശിക്കുന്നതിന് എതിർത്തിരുന്നു. യഹൂദ ക്രൈസ്തവർക്ക് വിജാതീയരെ സഭയിലേക്ക് സ്വീകരിക്കുന്നതിനോട് യോജിപ്പില്ലായിരുന്നു. ഇനി അഥവാ അവർ സഭയിലേക്ക് വരികയാണെങ്കിൽ യഹൂദ മത ആചാരപ്രകാരം യഹൂദ മതത്തിലൂടെ വേണം അവർ സഭയിൽ പ്രവേശിക്കുവാൻ എന്ന് ശഠിച്ചിരുന്നു. യേശു തമ്പുരാന്റെ നിലപാട് ദൈവരാജ്യം യഹൂദർക്ക് മാത്രമല്ല, വിജാതീയരും പാപികളും ചുങ്കക്കാരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ എല്ലാവർക്കും ദൈവരാജ്യത്തിൽ പ്രവേശനമുണ്ട്. ഒരു ദനാറയാണ് യജമാനൻ വാഗ്ദാനം ചെയ്തിരുന്നത്. അവസാനം വന്നവർക്ക് ഒരു മണിക്കൂർ ജോലി ചെയ്തവർക്ക് ഒരു ദനാറ കൊടുത്തപ്പോൾ തങ്ങൾക്ക് കൂടുതൽ ലഭിക്കുമെന്ന് ആദ്യം വന്നവർ വിചാരിച്ചു. പക്ഷേ അവസാനം വന്നവൻ മുതൽ ഒരു ദനാറ വെച്ച് കൊടുത്ത് ആദ്യം വന്നവർക്കും ഒരു ദനാറ തന്നെ ലഭിച്ചപ്പോൾ ആദ്യം വന്നവർ വീട്ടുടമസ്ഥനെതിരെ പിറുപിറുത്തുകൊണ്ട് പറഞ്ഞു, അവസാനം വന്ന ഇവർ ഒരു മണിക്കൂറല്ലേ ജോലി ചെയ്തുള്ളൂ, എന്നിട്ടും നീ ഞങ്ങളെ അവസാനം വന്നവർക്ക് തുല്യരാക്കിയല്ലോ. അവരുടെ പ്രശ്നം യജമാനൻ അവരോട് അനീതിപരമായി പെരുമാറി എന്നതല്ല, അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ കൂലി കൊടുക്കാതിരുന്നു എന്നതല്ല, അവസാനം വന്നവരോട് തുല്യരാക്കി തങ്ങളെ എന്നതാണ് അവരുടെ പരാതി. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ യജമാനന്റെ നീതി നിയമത്തെ അതിശയിക്കുന്ന നീതിയാണ്. യോഹന്നാൻ ശ്ലീഹ തന്റെ സുവിശേഷം 1-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴിയുണ്ടായി. നിയമം അനുശാസിക്കുന്ന നീതിക്കപ്പുറം ദൈവത്തിന്റെ കരുണയും കൃപയുമാണ് യേശു ക്രിസ്തുവിലൂടെ ലഭിക്കുന്നത്. യേശുവിലൂടെ ദൈവം പാപികളോടും ചുങ്കക്കാരോടും വിജാതീയരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും കരുണ കാണിക്കുന്നു. യഹൂദര് നിയമം പാലിച്ചുകൊണ്ട് രക്ഷ പ്രാപിക്കാം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അവർക്ക് നിയമപാലനത്തിലൂടെ ലഭിച്ച രക്ഷ വിജാതീയരും പാപികളുമായവർക്ക് യേശുവിലുള്ള വിശ്വാസത്താലേ കൃപയായി കരുണയായി ലഭിച്ചു. അങ്ങനെ പിമ്പന്മാർ മുമ്പന്മാരായി. അവസാനത്തെ നിരയിൽ പരിഗണിക്കുമെന്ന് കരുതിയിരുന്നവർ ആദ്യ നിരയിൽ എത്തിച്ചേർന്നു. ഇതാണ് ദൈവത്തിന്റെ നീതി. വിജാതീയർ രക്ഷ പ്രാപിച്ചതും അവർ ദൈവത്തിന്റെ കൃപയ്ക്ക് അർഹരായത് വിശ്വാസത്താലാണ്. യേശുവിലുള്ള വിശ്വാസം വഴി കൃപയാൽ രക്ഷിക്കപ്പെട്ടവരാണ് വിജാതീയർ. ഭൂമിയിലെ ദൈവരാജ്യമായ സഭയിലേക്കുള്ള പ്രവേശനം വിശ്വാസം വഴി വിജാതീയർ പ്രാപിച്ചു. പാപികളും ചുങ്കക്കാരും പ്രാപിച്ചു. അങ്ങനെ അവർ മുൻപന്മാരായി തീർന്നു. രക്ഷ ദൈവിക ദാനമാണെന്ന സത്യം യേശു ഈ ഉപമ വഴി വെളിപ്പെടുത്തുന്നു. യേശുവിലുള്ള വിശ്വാസം വഴി കൃപയാലാണ് രക്ഷ പ്രാപിക്കുന്നത്. യഹൂദ ക്രൈസ്തവർ വിജാതീയരെ സഭയിലേക്ക് സ്വീകരിക്കുന്നതിനെ എതിർത്തിരുന്നു. ജെറുസലേം സുനഹദോസ് അപ്പസ്തോല പ്രവർത്തനം 15-ാം അധ്യായത്തിൽ പറയുന്നത് പോലെ യഹൂദർ ആചരിക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിജാതീയരുടെ മേൽ അടിച്ചേൽപ്പിക്കേണ്ടതില്ല എന്ന് പഠിപ്പിച്ചു. എല്ലാ ജനതകൾക്കും വേണ്ടിയുള്ള ദൈവത്തിന്റെ കൃപ യേശു ക്രിസ്തുവിലൂടെ വെളിപ്പെട്ടിരിക്കുന്നു എന്ന് ധൈര്യപൂർവം പ്രസംഗിക്കുവാൻ ഓരോ വിശ്വാസിയും കടപ്പെട്ടിരിക്കുന്നു. ഈ ഉപമയിലൂടെ വളരെ വ്യക്തമായ ഒരു കാര്യം നമ്മെ പഠിപ്പിക്കുന്നത്, എല്ലാ ജനതകൾക്കും വേണ്ടിയുള്ള ദൈവത്തിന്റെ കൃപയാണ് യേശുവിലൂടെ വെളിപ്പെട്ടിരിക്കുന്നത്. ഇത് നാം ധൈര്യപൂർവം പ്രഘോഷിക്കണം. സഭയുടെ നവീകരണത്തെക്കുറിച്ച് നാം ധ്യാനിക്കുന്ന ഈ ആഴ്ചയിൽ സഭയുടെ സ്ഥാപന ഉദ്ദേശം പൂർത്തീകരിക്കണം. സഭ രക്ഷയുടെ സാർവത്രിക കൂദാശയാണ്. പ്രിയമുള്ളവരെ, സഭ സ്ഥാപിതമായതിന്റെ ഉദ്ദേശം സകലരെയും ദൈവഭരണത്തിൻ കീഴിലേക്ക് സഭയിലൂടെ ആനയിക്കുക എന്നതാണ്. ഈ ലക്ഷ്യം, സഭയുടെ ഈ സ്ഥാപന ഉദ്ദേശം പൂർത്തിയാക്കുവാൻ തക്കവിധം അനുദിന നവീകരണത്തിലൂടെ സ്ഥാപന ഉദ്ദേശം മുന്നിൽ കണ്ടുകൊണ്ട് നാം മുന്നേറണം. സഭയുടെ നവീകരണത്തിന്റെ ഞായർ നമ്മൾ പ്രത്യേകം ചിന്തിച്ചു. സഭ യേശുവിലൂടെ നവമായ രൂപവും ഭാവവും കൈവരിക്കുകയാണ്. ഇസ്രായേലിന്റെ ശൈലിയല്ല, ഇസ്രായേലിന്റെ ആരാധനാ രീതിയല്ല, യേശു ക്രിസ്തുവിലൂടെ ആരാധന, ദൈവത്തിന് ആരാധന അർപ്പിക്കുവാൻ. അതുപോലെ ദൈവത്തിന്റെ ഭവനം കച്ചവടസ്ഥലമാക്കാൻ പാടില്ല, ആരാധനാലയമെന്ന് വിളിക്കപ്പെടണം. കർത്താവിന്റെ ഭവനം ആരാധനാലയമാണ്. അതുപോലെ നാം ഓരോരുത്തരുടെയും ഹൃദയങ്ങൾ സഭാഗാത്രത്തിലെ അംഗങ്ങളായ നാം ഓരോരുത്തരുടെയും ഹൃദയങ്ങൾ ദേവാലയങ്ങളാണല്ലോ. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ദൈവം വസിക്കാനിടയാകണം. നമ്മുടെ ഹൃദയങ്ങൾ ദൈവത്തിന്റെ അവകാശമാണ്. സഭയുടെ നവീകരണത്തിന്റെ ഞായർ നമ്മെ തന്നെ നവീകരിക്കുവാനും യേശു ക്രിസ്തുവിലൂടെ സ്ഥാപിതമായ രക്ഷയുടെ നവയുഗത്തിലേക്ക് സകലരെയും ആനയിക്കുവാനും ദൈവം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. മനുഷ്യ ഹൃദയങ്ങളിൽ ദൈവത്തിന് വാസസ്ഥലമൊരുക്കി ഭൂമിയിൽ ദൈവരാജ്യം പൂർത്തീകരിക്കുവാൻ, ഭൂമിയിലെ ദൈവരാജ്യമായ സഭ മനുഷ്യ ഹൃദയങ്ങളിൽ ദൈവത്തിന് വാസസ്ഥലം ഒരുക്കിക്കൊണ്ട് സഭാഗാത്രത്തിലേക്ക് സകലരെയും ഉൾച്ചേർക്കണം. അങ്ങനെ ദൈവിക പദ്ധതി പൂർത്തിയാക്കണം. ഇതാണ് ഈ തിരുവചന ഭാഗത്തിലൂടെ ദൈവം നമുക്ക് നൽകുന്ന സന്ദേശം. മൗനത്തിന്റെയും ഏകാന്തതയുടെയും ഹൃദയ നിശബ്ദതയിൽ ഈ വചന ചിന്തകൾ ഹൃദയത്തിൽ സംഗ്രഹിച്ച് നിരന്തരം ധ്യാനിച്ചുകൊണ്ട് വചനത്തിന്റെ ഫലം പുറപ്പെടുവിക്കുന്നവരാകാം. സ്വയ നവീകരണത്തിലൂടെ സഭയുടെ നവീകരണത്തിനു വേണ്ടി പരിശ്രമിക്കാം. സഭാ സ്ഥാപനത്തിന്റെ ഉദ്ദേശം പൂർത്തിയാക്കുവാനായി സകലരെയും സഭാഗാത്രത്തിലേക്ക് നമുക്ക് ആകർഷിച്ചടുപ്പിക്കാം. അങ്ങനെ ഭൂമിയിലെ ദൈവരാജ്യത്തിന്റെ പൂർത്തീകരണത്തിനായി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.